Hello everyone, Our Own Kuwaitിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുവൈറ്റിൽ നിന്നും ഞാൻ പോന്നു എന്ന് അറിഞ്ഞതിന് ശേഷം പലരും പല രീതിയിലുള്ള കമൻറ്റുകൾ എൻ്റെ വീഡിയോയുടെ താഴെ ചെയ്യാറുണ്ട്. എന്നാൽ അതിലേറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കമൻറ്റുകൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഒരാൾ ചോദിച്ചിരിക്കുകയാണ്, കുവൈറ്റിൽ നിന്നും എത്ര കോടിയാണ് അച്ചായനും അച്ചായത്തെയും കൂടെ അടിച്ചു മാറ്റിയിരിക്കുന്നത്. വേറൊരാൾ ചോദിച്ചിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് ലോണെല്ലാം ഉണ്ടെങ്കിൽ അടച്ചു തീർക്കണം കേട്ടോ, പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. വേറെ ആളുകൾ ഇതുപോലെ ലോണിനെ കുറിച്ചാണ് കൂടുതലായിട്ടും അവർ ചോദിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി കൊടുക്കണം എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. എന്തായാലും ഇനി പുതുതായിട്ട് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ചില ഇൻഫർമേഷൻസും ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ പറയാൻ പോകുന്നത്, എന്നെ സംബന്ധിച്ച് ബാങ്ക് ലോൺ എന്ന് പറഞ്ഞാൽ അത്രമേൽ എന്താ പറയുക, നമ്മൾക്ക് വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കുവൈറ്റിലായിരുന്നപ്പോൾ പോലും വിചാരിച്ചിരുന്നത്. കാര്യം ആ സമയത്ത് ഒരു പക്ഷേ ഞങ്ങൾക്ക് interest rate four point five ഒക്കെ ഉള്ള സമയത്ത് പോലും ഏറ്റവും മിനിമം എമൗണ്ടാണ്, എത്രയും അത്യാവശ്യം ആയിട്ടുള്ള ഒരു എമൗണ്ട് മാത്രമാണ് ലോൺ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ six point five, six point seven five അങ്ങനെയൊക്കെയാണ് ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്. പക്ഷെ അന്ന് ആ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറഞ്ഞിരുന്ന സമയത്ത് പോലും ലോൺ എടുക്കാനുള്ളൊരു ഗട്ട്സ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് വാസ്തവം. പക്ഷേ അതേ സമയത്ത് എനിക്കറിയാവുന്ന എത്രയോ പേർ ഹസ്ബൻഡും വൈഫും നേഴ്സസ് ആയിട്ടുള്ള ആളുകൾ കോടിക്കണക്കിന് രൂപ, നിങ്ങൾക്കറിയാം ഈയിടെ അവർ പ്രസിദ്ധീകരിച്ചിരുന്നു ഓരോ നേഴ്സസ് എത്ര കോടിയാണ് ലോൺ എടുത്ത് പോയിരുന്നതെന്ന്. എന്തായാലും എൻ്റെ ആദ്യത്തെ ലോൺ എന്ന് പറയുന്നത് വെറും ത്രീ തൗസൻഡ് കെ ഡി ആണ്. ത്രീ തൗസൻഡ് കെ ഡി എന്ന് പറയുന്നത് ആ സമയത്ത് അത്യാവശ്യം നല്ലൊരു എമൗണ്ടാണ്. ആ സമയത്ത് ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവായിരുന്നു. ആ ലോൺ എന്തോ ഒരു അത്യാവശ്യത്തിനാണ് ഞാൻ എടുത്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് വിതിൻ ത്രീ ഇയേഴ്സിനുള്ളിൽ അത് ക്ലോസ് ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ലോൺ എടുത്തു. അതിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഫൈവ് തൗസൻഡാണ്. അപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ നമ്മൾ ലോൺ എടുത്തു. ആ ലോണിൻ്റെ സമയത്തും നമ്മൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ four point five to less than five percent ആണ്. അതിനുശേഷം അതൊരു ഫോർ ഇയേഴ്സിലേക്കാണ് ഞങ്ങൾ എടുത്തിരുന്നത്. ഫോർ ഇയേഴ്സിനുള്ളിൽ അതും തീർന്നു. അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ ഞങ്ങളുടെ വീട് പണിയോട് ബന്ധപ്പെട്ട് ഞങ്ങൾ ലോൺ എടുക്കുകയുണ്ടായി. അതും ഏറ്റവും എനിക്ക് തോന്നുന്നു ഒരു ടെൻ തൗസൻഡ് കെ ഡി ആണ് ലോൺ എടുത്തത്. Ten thousand or twelve thousand something like that. അപ്പോൾ അന്നേരം ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവായിരുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് എനിക്ക് എൻ്റെ ലോണെല്ലാം കഴിഞ്ഞ വർഷം കൊണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് ഇടയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് യാതൊരു ബാധ്യതകളും കുവൈറ്റ് ഗവൺമെൻറ്റിനോടോ അല്ലെങ്കിൽ കുവൈറ്റിലെ ഏതെങ്കിലും ബാങ്കുകളോടോ ഒരു ലയബിലിറ്റിയും നമ്മൾക്കില്ല എന്നുള്ളതാണ് എനിക്ക് വളരെ എന്താ കോൺഫിഡൻസോടുകൂടെ പറയാൻ പറ്റുന്ന ഒരു കാര്യം.
ഈ കമൻറ്റ് ചെയ്ത ആളുകൾ ഒരുപക്ഷെ ജനറലൈസ് ചെയ്ത് പറഞ്ഞതായിരിക്കാം. അതിനവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. കാരണം ഒരുപാട് പേർ ലോൺ എടുത്ത് പോയി തിരിച്ചടച്ചിട്ടില്ല, റെസ്പോൺസിബിലിറ്റി കാണിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് അവരെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഒരു കമൻറ്റ് ചെയ്തതിൽ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഞങ്ങൾ ലോൺ എടുക്കാൻ ഏറ്റവും വൈമുഖ്യം കാണിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുമാത്രവുമല്ല, ലോൺ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇനി ലോൺ, ഞാൻ ഗൾഫ് ബാങ്കിൽ ആണ് എനിക്ക് ലോൺ ഉണ്ടായിരുന്നത്. ഞാൻ ഗൾഫ് ബാങ്കിൽ ഇപ്പോൾ വീണ്ടും ഒരു ലോൺ ആപ്ലിക്കേഷനെ കുറിച്ച് അന്വേഷിക്കുകയുണ്ടായി. ഗൾഫ് ബാങ്കിൽ ലോൺ കൊടുക്കുന്നുണ്ട്, പക്ഷേ പുതിയ ആളുകൾക്ക് ലോൺ കൊടുക്കണമെങ്കിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പഴയ ആളുകൾക്ക് നമ്മൾ ലോൺ കിട്ടണമെങ്കിൽ നമ്മൾക്ക് എന്തുമാത്രം ഇൻഡെംനിറ്റി, അതായത് നമ്മൾക്ക് നമ്മളുടെ സെറ്റിൽമെൻറ്റ് എത്ര മണിയാണോ അതനുസരിച്ചിട്ടാണ് നമുക്ക് ലോൺ തരുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, ഇപ്പോൾ എം ഒ എച്ചിൽ നിന്ന് നമ്മൾ റിസൈൻ ചെയ്ത് വരുമ്പോൾ നമ്മൾക്ക് പഴയ കോൺട്രാക്റ്റിലുള്ള ആളുകൾക്ക് സെറ്റിൽമെൻറ്റ് മണിയുണ്ട്. അപ്പോൾ സെറ്റിൽമെൻറ്റ് മണി കിട്ടണമെങ്കിൽ ഏകദേശം ഒരു വൺ ഇയറിനോട് അടുത്ത് ആവും. അപ്പോൾ ചില ആളുകൾ എന്താണ് ചെയ്യുന്നത്, ആ ഒരു എമൗണ്ടിനനുസരിച്ചുള്ള ഒരു ലോൺ എടുത്തിട്ട് വരികയാണെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ സെറ്റിൽമെൻറ്റ് മണി വരുമ്പോൾ ബാങ്കുകാരത് അബ്സോർബ് ചെയ്യും. അങ്ങനെ ചില ആളുകൾ ഓപ്ഷൻ എടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങളതും ഓപ്റ്റ് ചെയ്തില്ല. കാരണം അതിനും വീണ്ടും ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തിനാണ് വെറുതെ അൺനെസസറി ആയിട്ട് അങ്ങനെ ഒരു ലോൺ എടുക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ ഗൾഫ് ബാങ്കുകാർ നമ്മളോട് ഓഫർ പറഞ്ഞു, വേണമെങ്കിൽ നിങ്ങൾക്ക് ലോൺ തരാം, പ്രൊവൈഡഡ് നിങ്ങളുടെ ഇൻഡെംനിറ്റി ഞങ്ങൾ അബ്സോർബ് ചെയ്യും, പക്ഷേ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് എത്രയാണോ ആ ഇൻട്രസ്റ്റ് മുഴുവനും ഇതിൻ്റെ അകത്ത് കവേർഡ് ആവും എന്നുള്ളത് അവർ പറയുകയുണ്ടായി. ഇനി പുതിയ ബാങ്കുകൾ ലോൺ കൊടുക്കുന്നുണ്ട്. പല ബാങ്കുകളും ഫോർട്ടി ടൈംസ് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ലോൺ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്, നമുക്ക് അത്രയും ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മാത്രം പുതിയ കുട്ടികൾ ലോൺ എടുക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഡ്വൈസ്. ഒരു ഹ്യൂജ് എമൗണ്ട് എൻ്റെ ഒരു റിക്വയർമെൻറ്റ് നമുക്കില്ല എങ്കിൽ എന്തിനാണ് ലോൺ എടുക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്നെങ്കിലും നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് രാജ്യം വിട്ടു പോകണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലോൺ വലിയൊരു ബാധ്യതയായിരിക്കും. അതാണ് ഒരു രണ്ട് മൂന്ന് വർഷം മുൻപ് വരെ ന്യൂസിലൻഡിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും പോയ ആളുകൾക്ക് ഏറ്റവും വലിയൊരു വിനയായി തീർന്നത്. കാരണം അവിടെ ചെന്ന് ജോലി കിട്ടാതിരുന്ന സാഹചര്യത്തിൽ അവർക്ക് ലോൺ തിരിച്ചടയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് പോലും ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ ബുദ്ധിമുട്ടി. ആ സമയത്താണ് പല വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ലോകം മുഴുവൻ അറിയത്തക്ക രീതിയിലുണ്ടായത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അത്ര എമർജൻസി ഇല്ല എങ്കിൽ ലോൺ എടുക്കാതിരിക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളോടെല്ലാം, എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനോട് ഒരു പ്രാവശ്യം കൂടെ with confidence I can say, ഒരു ഒറ്റ പൈസ പോലും കുവൈറ്റ് ബാങ്കിനോട് കടപ്പാട് ഇല്ല എനിക്ക് എന്നുള്ളതാണ്. അവർ തന്ന ലോണിനായിട്ടൊക്കെ എനിക്ക് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ ആവശ്യ സമയത്ത് നല്ലൊരു ഇൻട്രസ്റ്റ് റേറ്റിൽ അവർ ലോണൊക്കെ തന്നു. നമ്മളതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. ആ ഇൻട്രസ്റ്റ് റേറ്റ് എല്ലാം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ലോൺ എടുക്കാം. പക്ഷേ ചില ബാങ്കുകൾ കൊടുക്കുന്നില്ല, ചില ബാങ്കുകൾ ഈവൻ സാലറിയുടെ ഫോർട്ടി ടൈംസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടിയെന്ന് വിചാരിക്കുന്നു. Thank you for watching.